ചെങ്ങന്നൂർ താലൂക്ക് തിരുവൻവണ്ടൂർ പഞ്ചായത്ത് പത്താം വാർഡിൽ ഉമയാറ്റുകര ദേവീക്ഷേത്രത്തിന് സമീപം രൂക്ഷമായ വെള്ളക്കെട്ട് മൂലം ദുരിതമനുഭവിച്ച നൂറോളം കുടുംബങ്ങൾ. അതിരൂക്ഷമായ വെള്ളക്കെട്ടിന് പരിഹാരം കാണണമെന്ന ആവശ്യവുമായി പ്രദേശവാസികളും ബി ജെ പിയുടെ നേതൃത്വത്തിൽ വള്ളമിറക്കി പ്രതിഷേധിച്ചു.
ചെങ്ങന്നൂർ തിരുവൻവണ്ടൂർ ഉമയാറ്റുകര മങ്കോട്ടപ്പടി റോഡിലാണ് രൂക്ഷമായ വെള്ളക്കെട്ട് മൂലം നൂറോളം കുടുംബങ്ങൾ ദുരിതമനുഭവിക്കുന്നത്. ഒരു മഴ പെയ്താൽ പ്രദേശമാകെ വെള്ളക്കെട്ട് രൂക്ഷമാകും. വീടുകളിലും മറ്റും വെള്ളം കയറി തുടങ്ങുന്ന അവസ്ഥയാണ്. വർഷങ്ങളുടെ പഴക്കമുണ്ട് ഈ പരാതിക്ക്. നാളിതുവരെയായി അധികാരികളോ പഞ്ചായത്ത് അധികൃതരോ ഇവിടേക്ക് തിരിഞ്ഞു നോക്കുന്നില്ലെന്ന ആക്ഷേപവും രൂക്ഷമാണ്.
ഉമയാറ്റുകര അമ്പലത്തിലേക്ക് പോകുന്ന പ്രധാനപ്പെട്ട ഒരു വഴിയാണിത്. വർഷങ്ങളായിട്ട് ഈ റോഡിന് ചുറ്റും താമസിക്കുന്നവരും ഇതിലെ കടന്നു പോകുന്നവരും എല്ലാം വളരെ ദുരിതം അനുഭവിച്ചാണ് ഇതിലെ പോകുന്നത്. ഈ വഴിക്ക് ഒരു ഓടയില്ലാത്ത കാരണമാണ് ഒരു മഴ പെയ്താൽ ഈ വെള്ളം ഇങ്ങനെ കെട്ടിവിടെ കിടക്കുന്നത്. അപ്പം ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം. വർഷങ്ങളായിട്ട് പഞ്ചായത്തിൽ നമ്മളിത് പരാതിപ്പെടാറുണ്ട്. പക്ഷേ ഇന്നുവരെ ആയിട്ടും ഇതിനൊരു നടപടിയും ഉണ്ടായിട്ടില്ല. എന്താണ് അതിനൊരു നടപടി എടുക്കാത്തത്? ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി ഉണ്ടാക്കി തന്ന് ഈ നാട്ടുകാരെ സഹായിക്കണം.
വെള്ളക്കെട്ട് മൂലം പ്രദേശത്തെ കുടിവെള്ളക്ഷാമം പോലും രൂക്ഷമാണ്. ഇതിൽ പ്രതിഷേധിച്ചാണ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ പ്രതീകാത്മക വള്ളംകളി നടത്തിയത്. ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് ഡി വിനോദ് കുമാർ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
നൂറുകണക്കിന് ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം, ആ ദുരിതത്തിനൊരു ശാശ്വത പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തില് ഈ തുണ്ടത്തിൽപ്പടി നട്ടായത്തില് ഇത്തരത്തിലൊരു പ്രതീകമായ പ്രതീകാത്മകമായിട്ടുള്ള വള്ളംകളി നടത്തുന്നത്. നമുക്കറിയാം, ഈ പഞ്ചായത്തിന്റെ അശാസ്ത്രീയമായിട്ടുള്ള റോഡ് നിർമ്മാണമാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു ദുരിതം വിതച്ചിട്ടുള്ളത്. ഇപ്പൊ നമുക്ക് കാണാം, ഏതാണ്ട് അര കിലോമീറ്ററോളം നീളത്തില് വീടുകളുടെ മുൻപില് മുട്ടറ്റോ വെള്ളം വെള്ളക്കെട്ട് അനുഭവിക്കുന്നതായിട്ടുള്ള സാഹചര്യം.
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ലിനിയാർ നായർ, പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് അജിയാർ നായർ, M K Linu, panchayat general secretary N R Sanalkumar, booth president Ganesh Kumar, P M Jayakumar തുടങ്ങിയവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. News bureau, Chengannur.